അർജന്റീന ഫുട്ബോൾ ടീം മാർച്ചിൽ കേരളത്തിലെത്തുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. മാർച്ചിലെത്തുമെന്ന് അർജന്റീനൻ ടീമിന്റെ അറിയിപ്പ് ലഭിച്ചു. നവംബറിലെ കളി മുടങ്ങിയത് സ്റ്റേഡിയത്തിന് ഫിഫ അംഗീകാരം ലഭിക്കാത്തത് കൊണ്ടാണെന്നും മന്ത്രി പറഞ്ഞു. വിവരങ്ങളുമായി ഇപ്പോൾ സ്വാലിഹ് ചേരുകയാണ്. സ്വാലിഹ്, ഔദ്യോഗികമായി തന്നെ വിവരങ്ങൾ മന്ത്രി പങ്കുവച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഫിഫയുടെ അംഗീകാരം ലഭിച്ചു. ആ ലഭിച്ച മുറയ്ക്ക് ഇനിയിപ്പോൾ ടീം മാർച്ചിലെത്തും. എന്താണ് മന്ത്രിയുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർത്ത മറ്റു കാര്യങ്ങൾ?
സിജു, അർജന്റീനയുമായി ബന്ധപ്പെട്ട അർജന്റീന ടീമുമായി വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇപ്പോഴും നടക്കുകയാണ്. രണ്ട് ദിവസം മുമ്പ് അർജന്റീന ഫുട്ബോൾ ടീമിന്റെ മെയിൽ ലഭിച്ചിരുന്നു. മാർച്ചിൽ വരുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. നവംബറിലാണ് കളി നടക്കേണ്ടിയിരുന്നത്. ഇതിന് സ്റ്റേഡിയത്തിന്റെ അസൗകര്യമാണ് തടസ്സമായത്. കൊച്ചി കലൂരിലെ സ്റ്റേഡിയം ഫിഫ അംഗീകാരം കൂടി ഇതിന് ലഭിക്കാനുണ്ട്. ഇത് അന്താരാഷ്ട്ര നിലവാരമുണ്ടെങ്കിലും ഫിഫ അംഗീകാരമില്ല. അതോടൊപ്പം തന്നെ കാലിക്കറ്റ് സർവകലാശാലയിലും ഫിഫ നിലവാരത്തിൽ ഒരു സ്റ്റേഡിയം നിർമ്മിക്കും. ഇതിന് സിൻഡിക്കേറ്റിന്റെ അനുമതി ലഭിച്ചാൽ മതി. രണ്ട് മാസത്തിനകം നിർമ്മാണം ആരംഭിക്കാനാകും. കേരള കായിക വകുപ്പ് തന്നെ അതിന് പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ കളിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും അർജന്റീന ടീമുമായി നടന്നു വരികയാണെന്നും മന്ത്രി പറഞ്ഞു. സിജു.